അണ്ണാ, മറ്റേ തുണിക്കട തുറ- തുറക്കൂലേ? ആ, ഇന്നലെ ഇന്ന് തുറക്കുമെന്നാണ് പറഞ്ഞ ചേച്ചി വിളിച്ചപ്പോ.
ആ നമ്പർ ഇവിടെ കിടപ്പുണ്ട്, വിളിച്ചേ.
ഇവരെ വീട് എവിടെയാണ്? ഇവിടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെ, അടുത്ത് തന്നെ. ഇവിടെ അപ്പൂണ്ണ അപ്പൂണ്ണ വിളിച്ചാ കിട്ടും. വിളിച്ചാ വരികയും ചെയ്യും.
ബെല്ലുണ്ട്, ബെല്ലും.
എടുക്കും.
ഹലോ, ആ ചേച്ചി എവിടെയുണ്ട്? ഹലോ, അല്ല, ഞാൻ ഇവിടെ ബ്ലൗസ് കൊടുത്തായിരുന്നു, എന്താ കിട്ടാത്തെ? ഞാൻ എത്ര ദിവസം കൊണ്ട് ഇവിടെ വരുന്നു? നിങ്ങൾ എന്തൊരു കളി കളിക്കാത്? അതെന്തൊരു സംസാരം? ഞാൻ ഇവിടെ വന്നപ്പോൾ രണ്ട് ചേട്ടന്മാരോട് ഇരിക്കുന്നുണ്ട്. അവരോട് ചോദിച്ചാൽ പറഞ്ഞു ഇന്ന് തുറക്കത്തില്ല, ഞായറാഴ്ച തുറക്കത്തില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ മനുഷ്യനെ കളിയാക്കില്ല കേട്ടോ. എനിക്ക് കർണാടക പൊങ്കാല കിട്ടുകൊണ്ടുള്ള ബ്ലൗസാണ്, അറിയോ? എനിക്ക് കർണാടകയിൽ പൊങ്കാല കിട്ടേണ്ട പോകാനുള്ള ബ്ലൗസാ, അറിയോ? കളിയാക്കുവാണോ? ആ, ഇവിടെ രണ്ട് ചേട്ടന്മാരും വന്നിരിക്കുന്നു. അവർ രണ്ട് പാൻറ്റാണ്ട് തയ്ക്കാൻ കൊടുത്തേക്കെന്ന് പറയാം. അതോ അവർ ഇവിടെ മേടിക്കാൻ വന്നിരിക്കുക. ശരി ആയിക്കോട്ടെ, ഞാൻ ഞാൻ ഇനി നമ്മളെ മറ്റേ രമണി ചേച്ചിയുടെ തയ്യക്കടയിൽ കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങളെ കട നമ്മളുകൊണ്ട് തരത്തില്ല മനുഷ്യനെ കളി. ശരി നോക്കിക്കോ, നിങ്ങളെ വെച്ചിട്ടുണ്ട്.
അറിയാൻ വേണ്ടി ചുമ്മാ രസത്തിന്. നിങ്ങളെ പ്രതീക്ഷിച്ചില്ലല്ലേ? Thank you, സന്തോഷം.
ചേച്ചി പായസം മിക്സ് എവിടെ ഇരിക്കുന്നു? ചേച്ചി ചേച്ചി പായസം മിക്സ് എവിടെ ഇരിക്കുന്നു? പായസം മിക്സ് എവിടെ ഇരിക്കുന്നു?
അവിടെ
ഇവിടെ
കണ്ടതുണ്ട് അവിടെ.
ഏതൊന്ന് എടുത്തു തരുമോ?
ചേച്ചി ഇത് ചിരിക്കണം.
ഇല്ലേ, സൗണ്ട് വ്യത്യാസം വന്നുണ്ട്.
എന്റെ സൗണ്ട് ഇതാണ്. സൗണ്ട് വ്യത്യാസം വന്നാ എന്ത് സൗണ്ട് പോലെ വന്നേ?
പെണ്ണിന്റെ സൗണ്ട് നീ പെണ്ണിന്റെ സൗണ്ട് ചെയ്യുന്നു.
ഏ, ഒരു ലഡു, ഒരു ലഡു, ഒരു ലൈം. എത്ര ചേച്ചി? മുപ്പതല്ലേ?
ആ ചേട്ടാ, ഒരു അമ്പത് രൂപ എന്നെ ഒന്ന് ഗൂഗിൾ പേ ചെയ്യോ? അമ്പത് രൂപ. ഒരു ലഡുവും ഒരു നാരങ്ങ വെള്ളം കൊടുത്ത് പുഴുത്ത് നിൽക്കുക.
ഏതാ?
കൈയില്ലാത്ത അതേ.
ഉം, കൈയുള്ള വേണം, ഇരുന്നാലും പി- പിടിച്ച് നിക്കണ.
ആ, ഇതാകുമ്പോൾ അഞ്ഞൂറ്റമ്പത് വരും.
അഞ്ഞൂറ്റമ്പത്.
ആ, കൈയുള്ളതാ. ഇതാകുമ്പോൾ അറുന്നൂറ് വരും.
ഉം.
ഇതാകുമ്പോൾ എണ്ണൂറ് വരും.
നോക്കട്ടെ ഇത്.
അതാകുമ്പോൾ തൊള്ളായിരത്തമ്പത് വരും.
ആ ചേച്ചി ഒന്ന് വിളിച്ച് ചോദിക്കുന്നു. ചേച്ചി വിളിച്ച് ചോദിച്ചിട്ട് ചോദിക്കുന്നു.
ആ ചേച്ചി വിളി.
വിർജിൻ പ്ലാസ്റ്റിക് എന്ന് വെച്ചാൽ പൊട്ടുക നല്ല തൊട്ട് നോക്കുമ്പോൾ അറിയാം.
ആ,
ഇത് എണ്ണൂറ്റമ്പത് അല്ലേ അണ്ണാ?
ആ, അത് എഴുന്നൂറ്റമ്പതിനാണ്.
അത്യാവശ്യം പാട്ടൊക്കെ ഇട്ടണം, അത്യാവശ്യം ഉള്ള എടുക്കൂലേ?
ആ ചേച്ചി, ഹലോ, കേൾക്കാം. വന്നിട്ട് നിങ്ങൾ ചെവിയിൽ എന്ത് കുരു കയറിയിരിക്കുന്ന, കേൾക്കത്തില്ലേ? കസേര പിടിക്കാൻ വന്നിരിക്കുന്ന ഏത് കസേര വേണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
പച്ച കസേര ഉണ്ട്.
കാപ്പിപ്പൊടി കസേരയുണ്ട്, മഴവില്ലിന്റെ നിറമുണ്ട്.
മാമ പെട്ടെന്ന് ഇരുന്ന പൊട്ടണം, മൂട് വന്ന് തറ പടക്കണം.
ആ കസേര എന്തോ ഇല്ലാത്ത എനിക്ക് സൗണ്ട് ഇടയ്ക്ക്
പൊട്ടുന്ന സൈസ് നമ്മൾ കൊടുക്കാറില്ല.
സൗണ്ട് കേട്ടോ.
മാറുന്നുണ്ട്. അങ്ങനത്തെ കസേരയാണ് എനിക്ക് വേണ്ടത്.
അത് കുഴപ്പമില്ല.
ഏത് പോയി ഇങ്ങോട്ടോ?
കിംബോയ് മറ്റേ എന്താ പകൽക്കുറിയിലുള്ള അല്ല, കിംബോയ് എന്ന് പറഞ്ഞ
ഇല്ലടാ, നിന്നെ ആൾക്കാർ കാണട്ടെ. ലൈവ് പോയ പറ്റിച്ച് മനസ്സിലായ?
ആ
അപ്പൊ നമ്മൾ വെറുതെ ഒന്ന് മാമന്റെ കടയിൽ ജസ്റ്റ് കയറി, ഒരുപാട് കട കയറി, പക്ഷെ മാമനാണ് യഥാർത്ഥത്തിൽ പ്രതികരിച്ചത്. ഒരുപാട് സന്തോഷം, ഒരുപാട്.
സന്തോഷമോ?
ഇദ്ദേഹത്തെ എനിക്കറിയാവുന്നേ, ഞാൻ കാണുന്നത്
അതെ, എന്നെ ഒരാൾ തിരിച്ചറിഞ്ഞു, മാമന്റെ ശിഷ്യൻ തിരിച്ചറിഞ്ഞു.
എടുത്ത് പറഞ്ഞത്.
അല്ലെങ്കിൽ നമ്മൾ വേറെ നമ്മള് വേറെ നമ്മള് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വേറെ വേറെ ഇപ്പൊ കടയിൽ നിന്ന് ഇറങ്ങി പോയിട്ട് വന്നു.
കണ്ടിട്ടുണ്ട് എന്റെ
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് വന്ന പിന്നെ ഞാൻ വിചാരിച്ചു ഇറങ്ങുന്ന സമയത്ത്
എന്തായാലും
ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്.
പരിചയപ്പെടാമെന്ന് വിചാരിച്ചതാ.
ശരി, എന്നാ ശരി.
അത് നമ്മൾ ഏഷ്യാനെറ്റിലൊക്കെ കൂടെ കൂടെ കാണുന്നതാ.
ഒരുപാട് സന്തോഷം. മാമന്റെ കടയുടെ പേരെന്താണ്?
ഞാൻ ഇതോ ആതിര ഫർണിച്ചർ പള്ളിക്കൽ എന്ന് പറയും.
ആതിര ഫർണിച്ചർ.
അപ്പോ പള്ളിക്കൽ ആതിര, ആ പറയാം, പള്ളിക്കൽ ആതിര ഫർണിച്ചറിൽ വരിക.
ഞാനും
നമ്മുടെ മാമന്റെ കടയാണ്, നല്ല സംഭവങ്ങളൊക്കെയാണ്, വരിക,
ആ
ഒരുപാട്
സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും
ഫർണിച്ചറുണ്ട്,
സന്തോഷം.
ഈ ഒരു കലയായിട്ടൊക്കെ തന്നെ ആയിരുന്നു വർഷങ്ങൾ കൊണ്ട്.
എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്യാം.
നമ്മൾ പത്ത് മുപ്പത് വർഷത്തിന് മുമ്പേ കാഞ്ഞിരപ്പള്ളി അമലയിലൊക്കെ
ആണോ? കലാകാരനാണ് മാമൻ.
നാടകത്തിലുള്ളവരാണ്.
നാടകം.
കലാകാരനായതുകൊണ്ടാണ് എന്നെ സഹിച്ചത്.